പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും ഒരമ്മയുണ്ട്. ഈ ഭൂമിയിൽ നമുക്ക് ജന്മം നൽകി എപ്പോഴും എല്ലാറ്റിനും കൂടെ നടന്ന് സ്നേഹിക്കുന്ന അമ്മ. എന്നാൽ അതിനേക്കാൾ കൂടുതൽ എന്നെയും നിങ്ങളെയും സ്നേഹിക്കാൻ സ്വർഗത്തിൽ ഒരമ്മയുണ്ട്. ഈശോയുടെയും നമ്മളുടെയും അമ്മയായ പരിശുദ്ധ കന്യകാമറിയം നമ്മെ സ്നേഹിക്കുകയും നിരന്തരം നമ്മൾക്കായി ഈശോയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു സ്നേഹക്കടലാണ് പരിശുദ്ധ അമ്മ. ഈ അമ്മയെ നമ്മളും സ്നേഹിക്കണം. പരിശുദ്ധ ജപമാലയാണ് അമ്മയെ സ്നേഹിക്കുവാനുള്ള എളുപ്പ വഴി. ഓരോ ജപമാലയും ഭക്തിയോടെ ചൊല്ലുമ്പോൾ അമ്മയ്ക്കായി റോസാപ്പൂക്കൾ കൊണ്ടുള്ള മാല അണിയിക്കുകയാണ് നാം ചെയ്യുന്നത്. പ്രിയ കൂട്ടുകാരെ, ഈ ജപമാല മാസത്തിലും ഇനി അങ്ങോട്ടും ഭക്തിയോടെ ജപമാലകൾ ചൊല്ലിക്കൊണ്ട് നമ്മെ സ്നേഹിക്കുന്ന ഈശോയെയും മാതാവിനെയും നമുക്കും കൂടുതലായി സ്നേഹിക്കാം. വിശുദ്ധ ഡോൺ ബോസ്കോ പറയുന്നു, ഞാൻ എൻ്റെ ഏതെല്ലാം പ്രവൃത്തികൾ ഉപേക്ഷിച്ചാലും ജപമാല ഞാൻ ഉപേക്ഷിച്ചേയില്ല. കാരണം എൻ്റെ എല്ലാ പ്രവൃത്തികളും അതിലാണ് അടിസ്ഥിതമായിരിക്കുന്നത്. വിശുദ്ധ ഡോൺ ബോസ്കോ ജപമാല വാർത്തയിൽ നമുക്ക് മാതൃകയായിരിക്കട്ടെ. ഞാൻ എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും വീട്ടുകാരോടൊപ്പം എല്ലാ ദിവസവും ജപമാല ചൊല്ലാറുണ്ട്. എനിക്കിപ്പോൾ ജപമാല മനപ്പാഠമാണ്. നിങ്ങളും എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണേ.